മോഹൻലാലിനെ നായകനാക്കി നന്ദകിഷോർ ഒരുക്കിയ പാൻ ഇന്ത്യൻ ചിത്രമായിരുന്നു വൃഷഭ. 2025-ലെ മോഹൻലാലിന്റെ അടുത്ത സൂപ്പർ ഹിറ്റായി ആരാധകർ കാത്തിരുന്നൊരു സിനിമയായിരുന്നു അത്. എന്നാൽ ബോക്സ് ഓഫീസിൽ വളരെ മോശം കളക്ഷനാണ് സിനിമ സ്വന്തമാക്കിയത്. വമ്പൻ ബജറ്റിലൊരുങ്ങിയ സിനിമ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ പരാജയമായി മാറിയിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും വെറും 1 കോടി 41 ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. 70 കോടി ബജറ്റിലാണ് വൃഷഭ എന്ന സിനിമ ഒരുങ്ങിയത്. കേരളത്തിൽ നിന്ന് വെറും 85 ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമയ്ക്ക് കിട്ടിയത്. ആന്ധ്രയിൽ നിന്ന് 12 ലക്ഷവും കർണാടകയിൽ നിന്ന് 6 ലക്ഷവും തമിഴ്നാട്ടിൽ 5 ലക്ഷവും ബാക്കിയുള്ള ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് 13 ലക്ഷവും മാത്രമാണ് ഈ സിനിമയുടെ സമ്പാദ്യം. ഓവർസീസിൽ നിന്ന് 20 ലക്ഷം മാത്രമാണ് സിനിമയുടെ നേട്ടം. ആദ്യ ദിവസം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് വെറും 88 ലക്ഷം മാത്രമാണ് സിനിമ നേടിയത്. അതിൽ 46 ലക്ഷവും മലയാളം പതിപ്പിൽ നിന്നാണ്. സിനിമയുടെ തിരക്കഥയ്ക്കും മേക്കിങ്ങിനും VFXിനും മോഹൻലാലിന്റെ പ്രകടനത്തിനും എതിരെ ഒട്ടേറെ വിമർശനങ്ങളും ഉണ്ടായിരുന്നു. വളരെ മോശപ്പെട്ട എഴുത്താണ് സിനിമയുടേതെന്നും സംവിധായകന് മോഹൻലാലിനെ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെന്നും ചില കമന്റുകളും ഉണ്ടായിരുന്നു. പല സീനുകളും നാടകത്തെ ഓർമ്മിപ്പിക്കുന്നു എന്നും സിനിമയുടെ മലയാളം ഡബ്ബിംഗ് തീർത്തും നിരാശപ്പെടുത്തി എന്നുമാണ് അഭിപ്രായങ്ങൾ. ഈ ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ഇതിഹാസ ചിത്രം മലയാളം, തെലുങ്ക് ദ്വിഭാഷയിലാണ് ഒരുങ്ങിയത്. കൂടാതെ തമിഴ്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലേക്കും ചിത്രം മൊഴിമാറ്റി എത്തിയിരുന്നു. കോടികളുടെ നഷ്ടമുണ്ടായ സിനിമയുടെ നിർമ്മാതാക്കളും കുറച്ച് അധികം പേരുണ്ടായിരുന്നു. അതുകൊണ്ട് കനത്ത സാമ്പത്തിക നഷ്ടം ഓരോരുത്തർക്കും വരാനില്ല. Shobha Kapoor, Ekta R Kapoor, CK Padmakumar, Varun Mathur, Saurabh Mishra, Abhishek Vyas, Vishal Gurnani, Yuhi Parekh Mehta എന്നിവർ ചേർന്നാണ് ഈ പരാജയപ്പെട്ട ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ പരാജയമായും വൃഷഭ മാറിയിട്ടുണ്ട്. 2025-ൽ തുടർച്ചയായ വിജയങ്ങളുമായി മുന്നേറിയ മോഹൻലാലിന് വൃഷഭയിൽ കാലിടറി എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെടുന്നത്. തുടർച്ചയായ വൻ വിജയങ്ങൾ കൂടി കണക്കിലെടുത്ത് ഏറെ പ്രതീക്ഷയോടെയാണ് മോഹൻലാൽ ആരാധകർ ഈ ചിത്രത്തെ വരവേറ്റത്. എന്നാൽ ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ പുറത്തു വരുമ്പോൾ മോഹൻലാൽ സംവിധാനം ചെയ്ത ബറോസിനേക്കാൾ വലിയ പരാജയമായിരുന്നു വൃഷഭ എന്നാണ് വ്യക്തമാകുന്നത്. റിലീസിനെത്തി ആദ്യ ശനിയാഴ്ച രാജ്യവ്യാപകമായ ചിത്രത്തിന് 25 ലക്ഷം രൂപയിൽ താഴെ മാത്രമാണ് നേടാനായത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് 70 കോടിയോളം ബജറ്റിൽ നിർമ്മിച്ച സിനിമയ്ക്ക് ആഭ്യന്തര കളക്ഷനായി 1.16 കോടി രൂപ മാത്രമാണ് 3 ദിവസം കൊണ്ട് കിട്ടിയത്. ബറോസ് പോലും ഈ കാലയളവിൽ 1.25 കോടി വരുമാനമുണ്ടാക്കിയെന്നാണ് ഇൻഡസ്ട്രി ട്രാക്കറായ സാക്നിക് റിപ്പോർട്ട് ചെയ്യുന്നത്. സിനിമയുടെ തിരക്കഥയ്ക്കും മേക്കിങ്ങിനും VFXിനും മോഹൻലാലിൻ്റെ പ്രകടനത്തിനും വിമർശനങ്ങളുണ്ടായിരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ വൃഷഭ എന്ന മോഹൻലാൽ സിനിമ സോഷ്യൽ മീഡിയയിലെ ട്രോൾസിനും കളിയാക്കലിനും മാത്രമായുള്ള ഒരു സംഭാവനയായി കാണാവുന്നതാണ്. ബന്ധങ്ങളുടെ പേരിൽ പല സിനിമകളിലും അഭിനയിക്കുന്ന ആളാണ് മോഹൻലാൽ. അങ്ങനെ ചെയ്തതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് കണ്ണപ്പ, ബബ്ബബ്ബ, വൃഷഭ പോലുള്ള സിനിമകൾ. എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം എന്നിങ്ങനെ ഹിറ്റുകൾക്ക് ശേഷമാണ് വൃഷഭ എന്ന വമ്പൻ ഫ്ലോപ്പ് വരുന്നത്. ഡിസംബർ മാസത്തിൽ മോഹൻലാൽ ചിത്രങ്ങൾ പരാജയപ്പെടും എന്നും ആരാധകർ പറയുന്നുണ്ട്. ഡിസംബറിൽ റിലീസായ ഒടിയൻ, മരക്കാർ, ബാറോസ് ഒക്കെ മോശം അഭിപ്രായം നേടിയ സിനിമകളാണ്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ വൃഷഭയും. ഒടിയൻ മോഹൻലാലിനും സംവിധായകൻ ശ്രീകുമാറിനും ഒട്ടേറെ വിമർശനങ്ങൾ സമ്മാനിച്ചെങ്കിലും പടം സാമ്പത്തികമായി പരാജയം ആയിരുന്നില്ല. പരക്കെ വിമർശിക്കപ്പെട്ടു എങ്കിലും ലോകമെമ്പാടും 54 കോടിയിലധികം കളക്ഷൻ നേടിയ സിനിമ എക്കാലത്തെയും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു. ഡിസംബർ മാസത്തിൽ റിലീസായതുകൊണ്ട് മാത്രം പരാജയപ്പെട്ട സിനിമയല്ല വൃഷഭ. അതൊരു മോശം സിനിമ തന്നെയായിരുന്നു. സിനിമയുടെ മേക്കിങ്ങിനേക്കാൾ മോശമാണ് അതിൽ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവരുടെ അഭിനയം. ഒരു ബാലെ കാണുന്നതിലും മോശം അനുഭവമെന്നാണ് ഫാൻസ് പോലും പറയുന്നത്.
ഈ ഡിസംബർ എന്നത് മോഹൻലാലിന് മോശം സിനിമകൾ മാത്രമല്ല സമ്മാനിച്ചിട്ടുള്ളത് എന്നതും ഓർക്കണം. മോഹൻലാൽ എന്ന ബ്രാൻഡ് മലയാള സിനിമയിൽ തെളിഞ്ഞു വന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഒരു ഡിസംബർ റിലീസാണ്. അതേപോലെ എവർഗ്രീൻ ഹിറ്റായ മണിച്ചിത്രത്താഴും ഡിസംബർ 25-നാണ് റിലീസ് ചെയ്തത്. അതുകൊണ്ട് ഡിസംബറിനെ കുറ്റം ചാരി രക്ഷപ്പെടാൻ ആകില്ല. വൃഷഭ ഒരു തല്ലിപ്പൊളി സിനിമ തന്നെയായിരുന്നു. അതോടൊപ്പം ബാബാഭായും കൂടെ പൊളിഞ്ഞപ്പോൾ മോഹൻലാലിന് 2025 ഡിസംബർ ഒരു ഡിസാസ്റ്ററായി മാറി എന്ന് മാത്രം.